ഹലോ അർജുൻ.
Hello sir.
So അർജുൻ ഇന്ന് Special 40യുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്ന് ലാസ്റ്റ് ഡേ ആണ് അർജുൻ.
അതെ.
അപ്പോൾ I thought വന്നിട്ട് അർജുനെ ഒന്ന് പേഴ്സണലി ഒന്ന് മീറ്റ് ചെയ്യാം. And congratulation for getting your job in Singapore.
Thank you.
Okay, so anyway, നമുക്ക് ആ സിംഗപ്പൂർ ജോബിലേക്ക് ലേറ്ററായിട്ട് വരാം. അർജുൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അർജുൻ ഒരു കമ്പനി സെക്രട്ടറിയുടെ കോഴ്സ് ചെയ്യുന്ന ഒരാളാണ്. അത്യാവശ്യം you have a some experience. So can you briefly talk about your course and what is your passion? Why are you doing CS course?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് കമ്പനി സെക്രട്ടറിഷിപ്പിന് പോയത്. എനിക്ക് ഓൾറെഡി ഒരു ലീഗൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കരിയർ പെർസ്യൂ ചെയ്യണമെന്ന് ആഗ്രഹം.
Okay,
പക്ഷേ പ്ലസ് ടുവിൽ കൊമേഴ്സ് ആയതുകൊണ്ട് ലോന് പോകാൻ താല്പര്യമില്ലാണ്ടാണ് CS-ന് വന്ന് ചേർന്നത്. അപ്പോൾ ആദ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ പാലക്കാടിൽ ഞാൻ റൂറൽ ഏരിയയിൽ നിന്നാണ് വരുന്നത്. അവിടെ CA എന്ന് പറയുന്നതിന് വലിയ കാര്യമാണ്. CS എന്ന് പറയുമ്പോൾ പകുതി പേര് എന്നോട് ചോദിച്ചത് what is company secretary, means അവരുടെ ഭാഷയിൽ ചോദിക്കുമ്പോൾ നിങ്ങൾ ഏത് കമ്പനിയുടെ സെക്രട്ടറിയാണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കുറേ പ്രാവശ്യത്തെ കേട്ടിട്ടുണ്ട്.
ശരിയാണ്.
പിന്നെ ഞാൻ പറയാൻ തുടങ്ങിയത് it's a course like CA, CA പോലെ ഒരു കോഴ്സ്. അപ്പോഴും എനിക്ക് ഈ കോഴ്സിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല.
ആ ഹാ.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാനൊരു കോൺഫറൻസിന് പോയി ചേർന്നു അതിൻ്റെ ചാപ്റ്റർ വഴി.
Okay,
അപ്പോൾ അവിടുന്ന് കുറച്ച് കോണ്ടാക്ട്സ് കിട്ടിയിട്ടാണ് ഞാൻ പോയി ആർട്ടിക്കിൾഷിപ്പിന് ചേർന്നത്. അപ്പോൾ അന്ന് തന്നെ എനിക്ക് ഓൾറെഡി പ്ലസ് ടുവിൽ ഓൾമോസ്റ്റ് ഒരു 87% I think അങ്ങനെയായിരുന്നു Score.
very good.
അപ്പോൾ എനിക്ക് അക്കൗണ്ട്സ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ഈ കമ്പനി സെക്രട്ടറി ആർട്ടിക്കിൾഷിപ്പിന് പോയപ്പോഴാണ് അക്കൗണ്ട്സും ഞങ്ങളുമായിട്ട് വലിയ ബന്ധമില്ല എന്ന് ഞാൻ അറിഞ്ഞത്.
Okay
പക്ഷേ അവിടെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെയാ പറഞ്ഞാൽ ആർട്ടിക്കിൾസ് എല്ലാവരും ഒരു ഫ്ലോറിലും താഴെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റുമാണ്. അപ്പോൾ എനിക്ക് അതിലുള്ള പാഷൻ കണ്ടപ്പോൾ അവിടെയുള്ളൊരു മാം പറഞ്ഞു, you should join a audit firm also, കാരണം നിങ്ങൾക്ക് കംപ്ലയൻസിനേക്കാളും നിങ്ങൾ നന്നായി അക്കൗണ്ട്സ് ചെയ്യുന്നുണ്ട്, why didn't you choose CA എന്നൊക്കെ ചോദിച്ചു.
okay, very ആ
അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറകെ ഈ ആർട്ടിക്കിൾഷിപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങനെ പോയി. പിന്നെ ഒരു ഓഡിറ്റ് ഫേമിൽ ചേർന്നപ്പോഴാണ് മനസ്സിലായത് I think this is my path. പക്ഷേ ഓൾമോസ്റ്റ് ഞാൻ ആ CA-ൻ്റെ എല്ലാ കടമ്പകളും കടന്ന് പ്രൊഫഷണലിലെത്തി. പ്രൊഫഷണലിൽ എനിക്കിനി 3 പേപ്പറും കൂടിയേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ ഞാൻ ഈ ഓഡിറ്റ് ഫേമിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് എല്ലാ ദിവസവും അവർ ട്രാൻസാക്ഷൻ കൊണ്ടുതരും, ഇത് നീ ഇങ്ങനെ അടിക്കണം പറയും.
ആ
അപ്പോൾ അങ്ങനെ അടിക്കണ സമയത്ത് ഞാൻ ആലോചിച്ചു, why this transaction has to be recorded like this.
Okay
അതിനുള്ള ആൻസർ അവിടുത്തെ സ്റ്റാഫിന് അറിയില്ല.
ഓക്കെ
സ്റ്റാഫ് പറയണത് ഞങ്ങൾക്ക് ഈ ട്രാൻസാക്ഷൻ തരും, ഞങ്ങൾക്കിത് പറഞ്ഞു ഇത് അടിക്കണം, കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നാളെ മേലെ ഈ ട്രാൻസാക്ഷനിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ, ഇപ്പോൾ സപ്പോസ് എൻ്റെ ഓഫീസിലെ പ്രശ്നം ഉണ്ടായത് GST registration mandatory ആർക്കാണെന്ന് അവർക്കറിയില്ല.
ഓക്കെ
എന്നോട് ചോദിച്ചപ്പോൾ എനിക്കും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു സാറ് വരട്ടെ.
ഓക്കെ,
അപ്പോൾ എന്തൊരു കാര്യത്തിനും എനിക്ക് സാറെ ഡിപ്പെൻഡ് ചെയ്യണം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സാറ് പറഞ്ഞു, നീ ഓഡിറ്റ് ഫേമിൽ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിനക്കും ബെനിഫിറ്റ് ഇല്ല, എനിക്കും ബെനിഫിറ്റ് ഇല്ല. കാരണം ഒരു കമ്പനി സെക്രട്ടറി ആർട്ടിക്കിൾഷിപ്പായിട്ട് ഞാൻ ഈ ഓഫീസ് നടത്തുന്നില്ല.
ഓക്കെ.
ഞാൻ കമ്പനി സെക്രട്ടറി ആണ്, പക്ഷേ എനിക്ക് CA ആർട്ടിക്കിൾസാണ് വേണ്ടത്.
അതെ.
അപ്പോൾ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് കരിയർ ബ്രേക്ക് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. അപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്കിത് സജസ്റ്റ് ചെയ്തത്, ഇങ്ങനെ ഒരു Special 40 എന്നൊരു സംഭവം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു.
നമ്മുടെ ഈ Special 40യെ കുറിച്ചിട്ട്.
അതെ, Special 40യെ കുറിച്ച് ഞാൻ കേട്ടു.
ഓക്കെ. ആ.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടാണ്, നീ നിനക്ക് അറിയണ ആരോടെങ്കിലും ചോദിക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ നിഖിൽ പിൻറ്റോ എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി സെക്രട്ടറി ഉണ്ട്, ഫ്രണ്ടാണ്.
ഓക്കെ.
അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഒന്ന് കേട്ടു, അപ്പോൾ എനിക്ക് ഐഡിയ ഇല്ല, ഞാൻ 2-3 ദിവസത്തിൽ പറയാമായിരുന്നു. പിന്നെ പറഞ്ഞു അവർ ഓൾമോസ്റ്റ് ഒരു 10 ബാച്ച് കംപ്ലീറ്റ് ചെയ്തു എന്നാണ് പറയണത്, നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ പോയി ചേർന്ന് പറഞ്ഞു.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഞാനത് കഴിഞ്ഞ് 2-3 വീഡിയോസ് കണ്ടു.
ആ.
അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നിങ്ങൾ പറയുന്ന ടോപ്പിക്സ് എല്ലാം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നിങ്ങളതിൻ്റെ തിയറിറ്റിക്കൽ എടുക്കണമെങ്കിൽ അതെനിക്ക് ബെനിഫിഷ്യലാണ്.
ഓക്കെ.
ഇപ്പോൾ ഞാൻ നാളെ ഒരു കമ്പനി സെക്രട്ടറി ആയാലും ഓഫീസിൽ എന്തായാലും കംപ്ലയൻസസ് ആണ് എൻ്റെ ഡ്യൂട്ടി.
Okay.
Income ടാക്സിൽ എന്തെങ്കിലും പ്രശ്നം വന്നാലും ഞാൻ തന്നെ ചെയ്യണം, GSTയിൽ. അപ്പം എനിക്ക് ആ ഒരാളോട് മീൻസ് എൻ്റെ ഓണറോട് പറയുമ്പോൾ വൈ ഇങ്ങനെ ഓണർ എന്നോട് ചോദിക്കുകയാണ്, ഞാൻ ബിൽഡിങ്ങിന് ഇത്ര GST ഉണ്ട്, പക്ഷേ എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോട്ടീസ് വന്നു. അപ്പോൾ ഞാൻ പറയണം അത് ക്യാപിറ്റലൈസ് ചെയ്യേണ്ട എക്സ്പെൻഡിച്ചറാണ്, ഇതിൽ നമുക്ക് GST എടുക്കാൻ പാടില്ല, അത് പറയാൻ എനിക്കറിയണം.
Okay. Okay. Okay.
അപ്പോൾ എനിക്കിവിടെ വന്നിട്ട് ഇപ്പോൾ സാറ് കുങ്ഫു പാണ്ടയുടെ പറഞ്ഞു.
<laughs>
അപ്പോൾ പൊതുവേ ഞാൻ അങ്ങനത്തെ കുറേ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ട് Power point പ്രസൻറ്റേഷനിൽ.
Okay.
അപ്പോൾ ഞാൻ ഇന്ന് മനസ്സിലാക്കിയത് there is a purpose for every video, every presentation, എന്താണെങ്കിലും.
Okay.
അപ്പോൾ എനിക്ക് നിങ്ങളുടെ അപ്രോച്ച് ഇഷ്ടമായി.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചത് ആ 5000 ഞാൻ തന്നിട്ടുണ്ട്, ഒരു 3 ക്ലാസ് കഴിഞ്ഞിട്ട് പറ്റില്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
Okay.
I think God knows എനിക്കിത് ഭയങ്കര ഇഷ്ടമായി.
<laughs> Okay.
അപ്പോൾ ഞാൻ ചേർന്നു. പിന്നെ എനിക്ക് എല്ലാം മീൻസ് ഇവിടുത്തെ ഫാക്കൽറ്റി ആയാലും വർക്ക് കൾച്ചർ നോക്കി മനസ്സിലാക്കിയപ്പോഴൊക്കെ ഈ പാത്ത് ചൂസ് ചെയ്യണതാണ് ബെറ്റർ എന്ന് തോന്നി.
ഓക്കെ.
അപ്പോൾ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചത്, ഞാൻ സാറോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, മേ ബി എനിക്ക് ആ സിംഗപ്പൂർ ജോബ് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ ഇൻറ്റേൺഷിപ്പിന് കയറാൻ പറ്റുമെന്ന്.
ഓക്കെ.
എനിക്ക് ഇപ്പോഴും ആഗ്രഹം ടാക്സിൽ സ്പെഷ്യലൈസ് ചെയ്യണമെന്നാണ്.
ഓക്കെ.
അപ്പോൾ കമ്പനി സെക്രട്ടറി ചെയ്ത് കഴിഞ്ഞാലും കമ്പനി സെക്രട്ടറിയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ 2-3 സർട്ടിഫിക്കേഷൻ കോഴ്സസും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഉള്ള പ്ലാനിൽ സിംഗപ്പൂരിൽ പോയി ഒന്ന് ഫൈനാൻഷ്യൽ സ്റ്റേബിൾ ആയതിനു ശേഷം ഇവിടെ തിരിച്ച് വന്ന് ടാക്സിൽ സ്പെഷ്യലൈസ് ചെയ്യാന്നാണ്. എനിക്ക് എന്തായാലും അതിൽ Special 40 നന്നെ ഒരു യൂസ്ഫുള്ളാണ്.
ഓക്കെ. അപ്പോൾ നമുക്കിപ്പം സ്പെഷ്യൽ ഇവിടെ സിംഗപ്പൂരിലെ ജോലി ശരിയായി അല്ലേ? You are going Singapore.
അതെ,
Okay. Anyway, congratulation. അവിടെ പോയിട്ട് ഒരു അവിടുത്തെ കമ്പനി സെക്രട്ടറി ടൈപ്പ് ഓഫ് ഫേമിലാണ് ജോയിൻ ചെയ്യുന്നത് അല്ലേ?
അല്ല, അവിടെ ലാൻഡ് ആൻഡ് ഡെവലപ്മെൻറ്റ് ബോർഡിലാണ് ജോയിൻ ചെയ്യണത്.
ഓക്കെ.
അവിടെ എങ്ങനെയെന്ന് പറഞ്ഞു വെച്ചാൽ ഇവിടുത്തെ കമ്പനി സെക്രട്ടറി ചെയ്തിട്ട് 2 വർഷം നമ്മൾ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അവിടെ പോയി ചാർട്ടേഡ് സെക്രട്ടറി കംപ്ലീറ്റ് ചെയ്താലേ അവിടുത്തെ കമ്പനി സെക്രട്ടറി വാലിഡ് ആവുള്ളൂ.
ഓക്കെ. ഓക്കെ.
അപ്പോൾ എനിക്ക് ഇവിടെ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഓൾമോസ്റ്റ് ഞാൻ 27 ഇയേഴ്സ് ആയി.
അപ്പോൾ അതിനുള്ള ടൈമില്ല. അപ്പോൾ ഞാൻ CPA ചെയ്യുന്നു. അപ്പോൾ അവർ പറയണത് CPA നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഒരു 3 ഇയേഴ്സിൻ്റെ ഉള്ളിൽ PR തരുന്ന പോലെ ആക്കിത്തരാമെന്നാണ്.
ഓക്കെ.
PRിനോട് വലിയ താല്പര്യമില്ല, പക്ഷേ CPA ചെയ്യുന്ന ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആയതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം അതിൽ ചെയ്യാമെന്നാണ്.
ഇന്റർവ്യൂ ഉണ്ടായിരുന്നോ അവിടെ?
ഇൻ്റർവ്യൂ 2 റൗണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതായത് ഫസ്റ്റ് റൗണ്ടിൽ അവർ കുറച്ച് അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചു, ബൈ 2-3 ലോസിനെ പറ്റി ചോദിച്ചു, ഇങ്ങനെ പോസ്റ്റിങ്ങിനെയൊക്കെ പറ്റിയിട്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ എന്താണ് കമ്പനി സെക്രട്ടറി, നിങ്ങൾക്ക് അവിടെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഇല്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, but for my purpose means മറ്റേ സെക്രട്ടറിയൽ കംപ്ലയൻസ് ഓഫീസർ ആവാൻ ഞാൻ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിനേക്കാളും കുറച്ച് മതി സിംഗപ്പൂര് ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ഞങ്ങളുടെ ഒരു കുറച്ച് അത്യാവശ്യം ബാക്ക് ടു ബാക്ക് ഒരുപാട് മോക്ക് ഇന്റർവ്യൂസും കമ്മ്യൂണിക്കേഷൻ ടെസ്റ്റും അങ്ങനെയൊക്കെ Special 40യുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്ത് തന്നിട്ടുണ്ടല്ലോ. അർജുൻ എത്രത്തോളം അത് യൂസ്ഫുൾ ആയിരുന്നു നിങ്ങളുടെ ഇന്റർവ്യൂ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത്?
ഇപ്പോൾ സാർ എന്നോട് ഫസ്റ്റ് ദിവസം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ആണെങ്കിൽ ഞാൻ ആരെയും നോക്കിയില്ല, ഞാൻ ജസ്റ്റ് ആ വോള് നോക്കിയിട്ടാണ് സംസാരിച്ചത്.
അതെ.
അതിനുശേഷം ഒരു പ്രാവശ്യം അഞ്ജലി മാം എന്നോട് ബ്രീഫ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എനിക്കന്ന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങോട്ട് പോയി അന്ന് അപ്രോച്ച് ചെയ്ത് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഇപ്പോൾ ക്രിസ്മസ് സെലിബ്രേഷന് കുറച്ച് സംസാരിക്കേണ്ടി വന്നു. ഇപ്പോൾ സാർ എന്നോട് പറയാണ്, അർജുൻ you have to talk about this topic എന്ന് പറഞ്ഞാൽ ഒരു 30 seconds to 60 സെക്കൻഡ്സിൽ എനിക്ക് പ്രിപ്പയർ ചെയ്ത് സംസാരിക്കാൻ പറ്റും.
ഓക്കെ.
ആ ഒരു ഫിയർ ഓവർകം ചെയ്യാൻ പറ്റി, ഒരാളോട് സംസാരിക്കാനുള്ള ഫിയർ മാറി.
അത് നമ്മുടെ Special 40യുടെ course you have your own colleagues. നമ്മളിപ്പം 2 മാസത്തിൽ കുട്ടികൾ കൂടെ ഉണ്ടല്ലോ. ഇവരെല്ലാവരും അർജുൻ അന്നത്തെ ദിവസം കണ്ടിട്ടുണ്ടാവും അല്ലേ? ഫസ്റ്റ് ഡേ ഓർമ്മയുണ്ടല്ലോ, അന്നത്തെ ദിവസം കണ്ടിട്ടുണ്ടാവും.
അതെ,
ഇപ്പം നമ്മളിന്ന് ഓൾമോസ്റ്റ് ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, നിങ്ങളുടെ ബാച്ചിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. എന്താണ് അർജുൻ ഒരു ഫീൽ കിട്ടിയത്? ഇത്രയും കുട്ടികൾ ഫ്രണ്ട്സ് അവർക്ക് അന്ന് വന്നതും ഇന്നും എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ കുട്ടികളിൽ, നിങ്ങളുടെ ബാച്ച് മേറ്റ്സിൽ?
ഹോണസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് പോലും ഇപ്പോഴും കോഴ്സിനെ പറ്റിയിട്ടൊരു ഐഡിയ ഇല്ലയെന്ന് ഞാൻ പറയുള്ളൂ.
ഓക്കെ.
ഇപ്പോൾ എനിക്ക് പേര് മെൻഷൻ ചെയ്യണമെന്നില്ല.
ആ
അപ്പോൾ കുറേ പേര് ഇപ്പോഴും വിചാരിക്കുന്നത് ഈ Special 40 കഴിഞ്ഞ് ഒരു ജോബിന് പോവാം, അല്ലെങ്കിൽ ഇവർ സഹായിച്ചില്ലെങ്കിൽ ഞങ്ങളൊരു ജോബിന്, അങ്ങനെ ഒരു രീതിക്കാണ് പോകുന്നത്.
ആ ഓക്കെ ഓക്കെ
ഇപ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിക്കാണ് ഞാൻ നോക്കിയതിൽ എൻ്റെ ഒരു ആംബിയർ മേ ബി എന്നെക്കാളും കുറച്ചുകൂടെ ആംബിയർ ഉണ്ട്.
ഓക്കെ.
കാരണം ഈ Special 40 കൊണ്ട് അവർക്ക് കരിയറിൽ നല്ല ഗ്രോത്ത് വേണമെന്ന്. പിന്നെ കുറേ പേരുള്ളത് ഇപ്പോൾ UPSC candidates ഉണ്ട്, അല്ല ചില പേർക്ക് ഇപ്പോഴും എന്തിനാ വന്നതെന്ന് അറിയാത്തവരുണ്ട്.
ആ അതെ അതെ.
പക്ഷേ ഓവറോൾ ഞാൻ ഫസ്റ്റ് ഡേ കണ്ട് ആ ഒരു ജോവിയൽ ടൈപ്പ് എന്ന് എല്ലാവർക്കും ഒരു ജോബിന് പോകുമ്പോഴുള്ള റെസ്പോൺസിബിലിറ്റി ഒരു ഐഡിയ കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത്യാവശ്യം പേഴ്സണാലിറ്റിയിൽ ചേഞ്ച് കണ്ടിട്ടുണ്ടോ അവരുടെയൊക്കെ പേഴ്സണാലിറ്റിയിൽ? കഴിഞ്ഞ 2 മാസം കൊണ്ട് അവരുടെ പേഴ്സണാലിറ്റിയിൽ എന്ത് ചേഞ്ചാണ് കാണുന്നത്? കമ്മ്യൂണിക്കേഷൻ വൈസ് അല്ലെ ഡിസിപ്ലിൻ വൈസ്, അവരുടെ അപ്രോച്ച് വൈസ്?
പേഴ്സണാലിറ്റി ചേഞ്ച് തോന്നിയ ജയലക്ഷ്മി എന്നൊരു കുട്ടിയാണ്. കാരണം ആ കുട്ടിക്ക് വരുമ്പോൾ എല്ലാം ഒരു പേടിയോടെയാണ്. ഇപ്പോൾ എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും അത് തെറ്റോ തെറ്റോ ആലോചിച്ചിട്ടാണ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇന്നലെ ക്ലാസ്സിൽ ശ്രദ്ധിച്ചപ്പോൾ ആ കുട്ടി സാറോട് ഒരു തെറ്റ് തിരുത്തി കൊടുക്കണം.
അതൊരു വലിയ ചേഞ്ച് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ പിന്നെ
കാരണം നാളെ ഒരു പോസ്റ്റിംഗ് ചെയ്യണ സമയത്ത് ജൂനിയർ അക്കൗണ്ടൻ്റായിട്ട് കയറുകയാണെങ്കിലും സീനിയർ ഒരു തെറ്റ് വരുത്തി നമുക്ക് പറയാനുള്ളൊരു
അതെ അതെ
ധൈര്യം വേണം.
അതെ അതെ അതായത് നമ്മുടെ ഈ ഫാക്കൽറ്റീസ് എല്ലാവരും ജോലി ചെയ്യുന്ന ഫാക്കൽറ്റീസാണ് നമ്മുടെ. അതായത് ജോലി കഴിഞ്ഞിട്ടാണ് നമ്മൾ നിങ്ങളെ വന്ന് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. കാരണം നമ്മളാരും തന്നെ, ആസ് you know, ആരും തന്നെ ഒരു ടിപ്പിക്കൽ ടീച്ചേഴ്സ് അല്ല നമ്മളതാണ് ഡിഫറൻസ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആ ഫാക്കൽറ്റീസിൻ്റെ ഡിഫറൻസ്. അങ്ങനത്തെ ഒരു ഫാക്കൽറ്റീസ് നിങ്ങളെ ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇൻപുട്ട് എന്താണ്? നിങ്ങൾക്ക് എന്താണ് ആ ഒരു ഫീൽ ചെയ്യുന്നത്, അവരുടെ ഡിഫറൻസ്?
ഇപ്പോൾ ഞാൻ ഓൾറെഡി കമ്പനി സെക്രട്ടറി ക്ലാസ്സസിൽ ഒരു പ്രാവശ്യം കോച്ചിങ് ക്ലാസ്സിനൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള അവരും കമ്പനി സെക്രട്ടറീസാണ്, വർക്ക് ചെയ്യണവരാണ്, അവർ വന്ന് ചെയ്യണം. പക്ഷേ അവരെന്താന്ന് പറഞ്ഞു വെച്ചാൽ വാങ്ങിക്കുന്ന പൈസയ്ക്കുള്ള ജോലി ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു ബുക്ക്, ഇപ്പോൾ സപ്പോസ് കമ്പനി ലോൻ്റെ ബുക്കാണ്, അവർ ആ കമ്പനി ലോൻ്റെ സെക്ഷൻ വായിച്ച് ഇന്നതാണ് നമ്മൾ പഠിക്കേണ്ടത്, ആ നോട്ട്സ് തരും. പക്ഷേ ഇവിടെ വരുമ്പോൾ എസ്പെഷ്യലി ആരിഫ് സാറൊക്കെ ഒരു കാര്യം പറയുമ്പോൾ അത് എന്തുകൊണ്ട് നമുക്കതും എങ്ങനെ മനസ്സിലാവുന്നു എന്നാണ് സാറ് നോക്കണം. ഇപ്പോൾ സാറ് വന്ന് GSTR 1-ൽ ക്ലാസ് എടുക്കുകയാണ്. അപ്പോൾ ഡ്യൂ ഡേറ്റിൽ ചെറിയൊരു ഡിഫറൻസ് വന്നു, മീൻസ് വർക്ക് ചെയ്യണേൽ. അപ്പോൾ ഞാൻ പറഞ്ഞു സാറ് ഇത് 2024 ആണ് വരിക. അപ്പോൾ സാറ് പറഞ്ഞു ഈ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് ചിലവർ വിചാരിക്കും ഇതൊക്കെ ചെറിയ കാര്യമല്ലേന്ന്, പക്ഷേ ഈ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാനാണ് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ ഒരു ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ അവരെടുക്കണ എഫേർട്ട് എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്.
അല്ല, ഓൾമോസ്റ്റ് ഒരു മോർ ദാൻ 200 അവേഴ്സിൻ്റെ ഒരു ക്ലാസ് ആണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ 2 മാസം എന്ന് പറയുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, 2 മന്ത്സിന് ഓവറോൾ അർജുന് ആ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്ലാൻസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് 2 മാസം ഒന്ന് ഗ്ലാൻസ് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സിൻ്റെ ഡീപ്പ്, അതിൻ്റെ ആ സബ്ജക്റ്റ് നമ്മൾ കവർ ചെയ്തത് ഒന്ന് ഗ്ലാൻസ് ചെയ്ത് you get A feeling വന്നിട്ട് ശരിക്കും നമ്മൾ എത്ര കവർ ചെയ്തിട്ടുണ്ട് ആ 2 മാസം കൊണ്ടല്ലേ? You just glance, അതായത് ഫസ്റ്റ് ഡേ മുതൽ ഇന്ന് വരെയുള്ള ഒരു ഓവറോൾ ഒരു സമ്മറി കണ്ടു കഴിഞ്ഞാൽ what you feel, എന്തൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് ഓവറോൾ കണ്ട്, എത്ര ഫാക്കൽറ്റീസ് എടുത്തിട്ടുണ്ട്?
ഇപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് ചെയ്യുന്നത് ഇൻകം ടാക്സും GSTയും ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സും ആണ്. ഞാനിപ്പോൾ ക്ലാസ്സിൽ ഞാൻ ഇപ്പോൾ ഇവിടെ അത് ചെയ്യാൻ പാടുമെന്ന് എനിക്കറിയില്ല. ഞാൻ എല്ലാവരുടെയും ഫോളോ ചെയ്യുന്ന ഒരു കാര്യം, ഞാൻ എന്താണ് ചെയ്യണമെന്നൊരു എക്സൽ ഷീറ്റിൽ റെക്കോർഡ് ചെയ്യും.
Very good.
അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ എക്സൽ ഷീറ്റ് ഞാൻ എന്നിട്ടത് ഇവർ കാണാതിരിക്കാൻ റീസൈക്കിൾ ബിന്നിൽ വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ ആ എക്സൽ ഷീറ്റിൽ നോക്കിയപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഒരു 10 ഡേയ്സ് ആബ്സെൻ്റ് ആണ്.
ആണോ?
അതെ.
ഓക്കെ
പക്ഷേ ആ 10 ഡേയ്സ് ആബ്സെൻ്റ് ആയത് എനിക്ക് തിരിച്ച് കോപ്പപ്പ് ചെയ്യാൻ ഒരു നല്ല സപ്പോർട്ടാണ്.
ഓക്കെ.
ഇപ്പോൾ വിഷ്ണു സാർ എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞു അർജുൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഞങ്ങൾക്ക് മനസ്സിലാവും, അർജുൻ രാവിലെ വന്നോളൂ പറഞ്ഞു. പക്ഷേ എനിക്ക് ചില ദിവസങ്ങളിൽ രാവിലെ വരാൻ പറ്റിയില്ല. പക്ഷേ അടുത്ത ക്ലാസ് എടുക്കുമ്പോൾ ഒരു ഡൗട്ട് വരുമ്പോൾ ഞാൻ ലീവായിരുന്നു എന്നുള്ളതിൽ സ്കോൾഡ് ചെയ്യാനല്ലേ അവർ ശ്രമിക്കണം.
അതെ.
അത് എനിക്കും മനസ്സിലാവണം, മീൻസ് ഞാനും ആ അവരുടെ ലെവലിൽ എത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 2 മാസത്തെ കോഴ്സിൽ ഞാൻ നോക്കിയിട്ട് എനിക്ക് കവർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള എല്ലാ ചില ക്ലാസ്സുകളിൽ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ ഇതുപോലും എനിക്ക് ഇൻ്റർവ്യൂവിൽ അങ്ങനെ അറിഞ്ഞില്ല. ഇൻ്റർവ്യൂവിൽ പറഞ്ഞപ്പോൾ എനിക്ക് ഇൻകം ടാക്സിൽ ചില ക്വസ്റ്റ്യൻസ് കിട്ടിയില്ല. പക്ഷേ അതിന് ഇപ്പോൾ ഹർഷൻ സാർ ഇന്നലെ റിവിഷൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ഡൗട്ടും ക്ലിയറായി. ഒരു ബേസിക് ബുക്ക് നോളേജ് മാത്രമല്ല, അത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് ഇവിടെ വന്നിട്ടാണ് ഞാൻ അറിഞ്ഞത്.
അല്ല, നമ്മുടെ സബ്ജക്റ്റും വളരെ ഡീപ്പാണ് അല്ലേ? ഞാൻ പറയുന്നത്, ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരു ഫിനാൻസ് മാനേജർ എന്ന റോളിന് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുണ്ടോ?
അതെ,
What is your feel? എന്താണ് തോന്നുന്നത്? ഒരു കവർ
ആസ് പെർ JD നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
കവർ ചെയ്തത് അല്ലേ? ഒരു ആസ് പെർ ജോബ് ഡിസ്ക്രിപ്ഷൻ ഇതാണല്ലോ ഒരു
അതെ, അതൊരു ജോബ് ഡിസ്ക്രിപ്ഷനിൽ റെലവെൻ്റ് ആയതും അഡീഷണൽ വേണ്ട എല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
കവർ ചെയ്തിട്ടുണ്ട്. അത് ഇനി ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ ഇതിൻ്റെ മുകളിൽ ഒരു പ്രാക്ടീസാണ് ഇനി ആവശ്യം അല്ലേ? ശരിക്കും ഒരു പ്രാക്ടീസാണ് ആവശ്യം.
അതെ, കാരണം ഇത് നമ്മൾ ഒരു എൻഡായിട്ട് കരുതാൻ പാടില്ല. This is just a stepping stone. കാരണം 2 months നമ്മളിത് മുഴുവൻ പഠിച്ചു കഴിഞ്ഞു ജോബിന് പോകണമെന്ന് പറയണത് മേ ബി എല്ലാവർക്കും ഇത് അങ്ങനെ ഒരു ജോബ് ഓറിയൻറ്റഡ് കോഴ്സായിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ ഞാൻ ഇതിനെ കാണുന്നത് ഇപ്പോൾ 5 വർഷം എടുത്തിട്ടാണ് ഒരാൾ CA പാസ്സാവുന്നത്.
അതെ.
ആ 5 വർഷം അയാൾ പഠിച്ച് നമ്മൾ എന്തായാലും 2 മാസം കൊണ്ട് പഠിക്കില്ല. So we have working knowledge എന്തായാലും വേണം. ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എടുക്കുകയാണെങ്കിൽ ഞാൻ കമ്പനി സെക്രട്ടറി ആദ്യം എഴുതിയ ഒരു 4 അറ്റംപ്റ്റ് തോറ്റുപോയി.
ആ.
ആർട്ടിക്കിൾഷിപ്പ് ചെയ്ത് എനിക്ക് വർക്കിംഗ് നോളേജ് കിട്ടിയപ്പോഴാണ് എക്സാംസ് ഒക്കെ പാസ്സായത്. സോ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഓപ്ഷൻ എ എടുക്കുകയാണ്, ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്യണം, അല്ലെ ഓപ്ഷൻ ബി ഇൻറ്റേൺഷിപ്പിന് പോവുകയാണ്, രണ്ടാണെങ്കിലും നമുക്ക് ബെനിഫിറ്റാണ്. കാരണം ഇപ്പം നമ്മൾ ഒരു 17,000 to 20,000 ജോബിന് പോയി നമ്മുടെ ആ ഗ്രോത്ത് എന്ന് പറയുന്നത് മേ ബി ഒരു 10 to 15 years ആയിരിക്കും. പക്ഷേ നമ്മളൊരു ഇൻറ്റേൺഷിപ്പ് ചെയ്ത് അത്യാവശ്യം വർക്കിംഗ് നോളേജ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇപ്പോഴുള്ള ആ സമയത്ത് സാലറി കിട്ടിയില്ലെങ്കിലും ഭാവിയിൽ ഈ ഒരു ജോബിലുള്ള ആളുകൾ ഒരുപാട് വാങ്ങിക്കാൻ പറ്റും.
പിന്നെ അല്ല, ഞങ്ങളും അങ്ങനെയാണ് ആ കോഴ്സിനെ ഡെവലപ്പ് ചെയ്ത് ഇൻസിസ്റ്റ് ചെയ്തത്. ഇപ്പം അർജുൻ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ 2 മാസം എന്തായാലും ഓരോ ക്ലാസ്സും പല കോൺസെപ്റ്റുകളും കേൾക്കുന്ന രീതിയിൽ വല്ല ഡിഫറൻസ് തോന്നിയിട്ടുണ്ടോ? അതായത് ഇതുവരെ ഇതിങ്ങനെയല്ല ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ നമ്മൾ പഠിപ്പിക്കുമ്പോൾ?
എനിക്ക് അങ്ങനെ ആദ്യമായിട്ട് തോന്നിയത് ഹർഷൻ സാറിൻ്റെ ക്ലാസ്സിൽ എങ്ങനെയാണ് അസറ്റ് വായിക്കേണ്ടതെന്ന് പറഞ്ഞതാണ്.
ആ.
കാരണം എനിക്ക് ഓഡിറ്റ് ഫേമിൽ അവർ പറഞ്ഞു തന്നതും +2 BComലൊക്കെ ഞാൻ പഠിച്ചത് അസറ്റ് സൈഡിൽ എന്തൊക്കെ ഐറ്റംസ് വരുന്നതാണ്. പക്ഷേ ആ അസറ്റ്സ് എങ്ങനെയാണ് ഇൻ്റർ റിലേറ്റ് ചെയ്തിരിക്കണമെന്ന് ഹർഷൻ സാറാണ് എനിക്ക് പറഞ്ഞത്. ഇപ്പോൾ സ്റ്റോക്ക് കുറയുകയാണെങ്കിൽ നമുക്ക് സൺഡ്രി ഡെറ്റേഴ്സ് കൂടും, സൺഡ്രി ഡെറ്റേഴ്സ് കുറയുമ്പോൾ ക്യാഷ് കൂടും. അപ്പോൾ നമ്മൾ ആ സൈക്കിളിൽ വേണം ഇത് പോസ്റ്റ് ചെയ്യാൻ. എന്തുകൊണ്ടാണ് ആ ഓർഡർ എന്ന് എനിക്കിവിടെ വന്നിട്ട് മനസ്സിലായി.
അതെ.
അതെനിക്ക് നല്ലൊരു ഉപകാരമുള്ള കാര്യമാണ്.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ തന്നെ ഇൻകം ടാക്സ് ആയാലും GST ആയാലും കോൺസെപ്ച്വലി ഈവൻ നമ്മൾ ബേസിക് ഫണ്ടമെന്റൽസ് തന്നെ നമ്മൾ ആദ്യം ഒരു ചോദ്യം ചോദിക്കുമ്പം ചോദ്യം വളരെ കോമൺ ആയിട്ട് തോന്നും കേൾക്കുമ്പോൾ അല്ലേ?
മിക്ക കുട്ടികൾക്കും ഇതിന് ഉത്തരമില്ല എന്നുള്ള സത്യം അല്ലേ?
അതെ.
ഉത്തരമില്ല എന്നുള്ള സത്യം പല ചോദ്യങ്ങളും.
ഇപ്പോൾ അഞ്ജലി മാമിൻ്റെ ഒരു ക്ലാസ്സിൽ ഇപ്പം ഞാൻ മുമ്പ് GST ഫയലിങ്ങിന് വേണ്ടിയിട്ട് GST ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ക്ലാസ്സിന് പോയി. അപ്പോൾ അവിടെ നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ അവർ പറയണത് ഇതിന് ഞങ്ങൾക്കും വലിയ അറിവില്ല, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആ ഭാഗം ചെയ്യണ്ട എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്ന് അഞ്ജലി മാം ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്, അഞ്ജലി മാമിന് സപ്പോസ് ആ ആൻസർ ഇല്ലെങ്കിലും അതെന്തുകൊണ്ടാണ് വരാത്തതെന്നുള്ള കാര്യം ഒന്നാമത് പറയും. പിന്നെ പിറ്റേ ദിവസം അതിനുള്ള ആൻസർ എന്തായാലും നമുക്ക് കിട്ടിയിരിക്കും.
അതെ
അങ്ങനെ ഒരു എഫേർട്ട് ആരും ഇപ്പോഴുള്ള ടീച്ചിങ് പ്രൊഫഷനിൽ, പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോഴ്സിൽ പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
അതെ. കാര്യം ഞാൻ പറഞ്ഞത്, നമ്മളാരും ടീച്ചേഴ്സ് അല്ല, ഞങ്ങൾ ഒരു കൺസൾട്ടിങ് ആണ്. ഞങ്ങൾക്കൊരിക്കലും ഒരു ക്ലയൻറ്റിനോട് ഉത്തരമില്ലാന്നോ അല്ലെങ്കിൽ ഇതറിയില്ലാന്നോ പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അതുകൊണ്ടാണ് ഓരോ കുട്ടികളും നമ്മളും ഓരോ ക്ലാസ്സിലും ഇങ്ങനെ ലേൺ ചെയ്ത് വരുമ്പം കുട്ടികൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നമ്മുടെ കയ്യിൽ ഉത്തരമുണ്ടാവും. കാര്യം നമ്മൾ ഒരു കുട്ടീനെ ഹാൻഡിൽ ചെയ്യുന്നത് തന്നെ ഒരു ക്ലയൻറ്റായിട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓവറോൾ ഒരു പിക്ചർ കിട്ടുന്ന സമയത്ത് അത് ഈ കോഴ്സിന് ഡിസിഷൻ ഉണ്ടായിരുന്നല്ലോ, അതല്ലേ വേണോ വേണ്ടിയോ എന്നുള്ളൊരു തോട്ട് പ്രോസസ് ഉണ്ടായിരുന്നല്ലോ ആ ഒരു അന്ന്?
അല്ല, ഞാൻ എൻ്റെ ഏതൊരു കാര്യം, ഞാൻ ഹോണസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ എന്തൊരു കാര്യവും രണ്ട് പ്രാവശ്യം ആലോചിക്കും. ഞാൻ എൻ്റെ ഡിസിഷൻസ് എടുത്തിരിക്കണത് രണ്ട് പ്രാവശ്യം ആലോചിക്കും. എനിക്ക് രണ്ട് പ്രാവശ്യം ആൻസർ കിട്ടിയില്ലെങ്കിൽ ഞാൻ ആ കാര്യം മറക്കും.
ഓക്കെ,
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഈ ഒരു കാര്യം എടുക്കുമ്പോൾ എനിക്കിത് ചെയ്താൽ കൊള്ളാമെന്നുണ്ട് പറഞ്ഞാൽ പിന്നെ ഞാൻ പിന്നാലെ പോവില്ല, അത് പോയി ചെയ്യും.
Okay.
Even if it's doubtful, let me see.
അങ്ങനെ എന്ത് തോട്ടായിരുന്നു അർജുന് തോന്നിയത്? എന്തുകൊണ്ടാണ് ഇത് ചെയ്താൽ അർജുന ഇത് കൊള്ളാം എന്തുകൊണ്ടാണ് തോന്നിയത്?
ഒന്നാമത്തെ കാര്യം, ഞാനിപ്പോൾ സിംഗപ്പൂർക്ക് അപ്ലൈ ചെയ്യണ ജോബ് അക്കൗണ്ട്സ് ബേസ്ഡ് ആണ്.
ഓക്കെ
എനിക്കാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 1 ഇയർ ആയിട്ട് എൻ്റെ ടച്ച് പോയി.
ഓക്കെ,
അപ്പോൾ ഇപ്പോൾ ഞാൻ ആരിഫ് സാറുടെ ക്ലാസ്സിൽ വന്നു, GSTR 1 യദുവിനോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു. യദു നന്നായി എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ ആർക്കൊക്കെ GSTR 1 ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ ഞാനും ചെയ്തിട്ടുണ്ട് പറഞ്ഞു. ശരി, ഇപ്പോൾ തന്നാൽ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല സാർ, കാരണം ടച്ച് വിട്ടുപോയി. അതാ ടച്ച് വിട്ടുപോയതിന് കാരണം എനിക്ക് ആ കോൺസെപ്റ്റ്സ് അറിയില്ല.
അതെ
ഇനി ഒരു പ്രാവശ്യം എന്നോട് GSTR 1 ഒരാൾ 6 മാസം ഇങ്ങനെ ചോദിച്ചാലും എനിക്ക് ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്താൽ മതി.
അതെ അതെ.
അപ്പോൾ ഞാൻ ആലോചിച്ചത് അതാണ്. അതായത് ഇവർ ഇപ്പോൾ സാറുടെ വീഡിയോസാണ് ഞാൻ കൂടുതലും കണ്ടത്.
ഓക്കെ
അപ്പോൾ സാർ അതിൽ പറയണത് എന്തുകൊണ്ട് ഒരാൾ ഫൈനാൻസ് മാനേജർ ആവണു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായി.
ഓക്കെ
അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി നോക്കാം, ഒരു 2 months course അല്ലേ, ഈ ഒരു ടൈം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് എന്താ ബെനിഫിറ്റ്, ആ ഒരു രീതിയിലാണ് ഞാൻ വന്നത്.
ഓക്കെ ഓക്കെ. വന്നത് ഇപ്പം എങ്ങനെ തോന്നുന്നു? ഇപ്പം എങ്ങനെ തോന്നുന്നു? What is your 2 months result എന്താണ്? അർജുൻ എന്ന വ്യക്തിയിൽ എന്ത് മാറ്റം സംഭവിച്ചിട്ടുണ്ടാവും?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ
അർജുൻ, അർജുൻ പേഴ്സണലി ഒരു ഓണസ്റ്റായിട്ട് പറഞ്ഞോളൂ, അർജുൻ എന്ന വ്യക്തിയിൽ 2 മാസത്തിന് മുമ്പും ഇപ്പോഴും വന്നിട്ട് എന്തെങ്കിലും ചെറിയൊരു ചേഞ്ച്, അതായത് എന്തെങ്കിലും ഒരു ചേഞ്ച്?
അല്ല, എനിക്ക് ഞാൻ ബിഗ്ഗസ്റ്റ് ചേഞ്ച് ആയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നതാണ്, അതായത് ഒരാളോട് സംസാരിക്കാനുള്ള എൻ്റെ ആ ഫിയർ, ആ ഒരു ഇപ്പോൾ ഞാനും സാറും തമ്മിൽ ഇടയിലുള്ള ഈ ഒരു ടേബിൾ, ഇതായിരുന്നു എൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്.
ആ അതെ അതെ
അത് ഞാൻ മറന്നു.
അതെ. Very good, very good, very good, very good.
അതാണ് എൻ്റെ ഏറ്റവും വലിയ ഗ്രോത്തായിട്ട് ഞാൻ വിചാരിക്കുന്നത്.
Okay okay. So Any message for your upcoming സ്റ്റുഡൻസിനോട്? എങ്ങനെയാണ് ഈ കോഴ്സ് ഇനി എങ്ങനെയാണ്? കാരണം നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലേ? മേ ബി ഞാൻ പറയാണ്, പല കുട്ടികളും ഈ കോഴ്സ് കഴിയുമ്പോൾ പറയും, എന്നോട് ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്, സാർ ഇതെന്തുകൊണ്ട് 2-3 വർഷം മുമ്പിൽ തുടങ്ങിയില്ല? കാരണം നമ്മുടെ അതിന്
സീരിയസ്ലി ഞാനും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
ആ
കാരണം എൻ്റെ ആദ്യത്തെ മീൻസ് ഞാൻ CSന് ചേർന്ന സമയത്ത് ഇതുപോലൊരു ക്ലാസ്സിന് വന്നാണെങ്കിൽ മേ ബി ഞാനിപ്പോൾ ഒരു ഫെല്ലോ കമ്പനി സെക്രട്ടറി ആയേനെ.
കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയേനെ, കുറച്ചും കൂടി അപ്രോച്ച് മാറിയേനെ.
അതെ, അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. അതായത് നമ്മളൊരു പ്രൊഫഷണൽ, ഇപ്പോൾ സാറിൻ്റെ കോഴ്സ് നോക്കിയിട്ട് BCom ഗ്രാജുവേറ്റ്സിനാണ് സാർ ഫോക്കസ് ചെയ്യണം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇത് ശരിക്കും വേണ്ടത് CA ആർട്ടിക്കിൾസിനാണ്. കാരണം ഒരു CA ആർട്ടിക്കിൾഷിപ്പിൽ ഫേം കയറുമ്പോൾ അവർക്ക് പെട്ടെന്ന് അവരെ കൊണ്ടുപോയിട്ടൊരു റോട്ടിൽ നിർത്തിയ അവസ്ഥയാണ്, എങ്ങോട്ട് പോകണമെന്നൊന്നും അറിയില്ല.
അതെ അതെ
അപ്പോൾ ആ ഒരു ടൈമിൽ ഇപ്പോൾ നമ്മളൊരു ആർട്ടിക്കിൾഷിപ്പ് ഫേമിൽ കയറുകയാണെങ്കിൽ അത് CAക്കും ബെനിഫിറ്റ് ആണ്.
അതെ അതെ
മീൻസ് ഇപ്പോൾ ആദ്യമേ ഒരു കുട്ടിയെ പഠിപ്പിച്ചെടുത്ത് അതിന് തന്നെ ഒരു വർഷമാവും.
അതെ അതെ അതെ
പിന്നെ ആ കുട്ടിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുമ്പോഴേക്കും ഓൾമോസ്റ്റ് അവൻ്റെ ആർട്ടിക്കിൾഷിപ്പ് കംപ്ലീറ്റ് ചെയ്യാറായിട്ടുണ്ടാവും.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സ് ആർട്ടിക്കിൾഷിപ്പ് കഴിഞ്ഞിട്ടും പിന്നെ ആ ഓഫീസിൽ പോകുന്നുണ്ട്.
ആ അതെ അതെ
അവരത് അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്യണം.
അതെ
അപ്പോൾ ഇതുപോലൊരു ഇതിപ്പോൾ ചെറിയ കോഴ്സാണ്, 2 months കോഴ്സാണ്. പക്ഷെ നമുക്ക് ഒരു 2 years കോഴ്സിന് ആർട്ടിക്കിൾഷിപ്പിൻ്റെ സെയിം ബെനിഫിറ്റ്സ് ഇതിൽ കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
അറ്റ്ലീസ്റ്റ് ഒരു ഐഡിയ കിട്ടുന്നുണ്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യലായിട്ട് എനിക്ക് തോന്നുന്നത്.
ഈ Special 40യുടെ ഈ 2 months course കഴിഞ്ഞാൽ ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞ, ആസ് you said, ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസിൻ്റെ ആർട്ടിക്കിൾഷിപ്പിൻ്റെ പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നില്ല, ഡേ 1 മുതൽ ആ കുട്ടി പെർഫോം ചെയ്യാൻ തുടങ്ങും. അതിൻ്റെ ഡിഫറൻസ് അതാണ്. അത് ഡേ 1 മുതൽ പെർഫോം ചെയ്യണം. നോർമൽ സിനാരിയോ ഈ പറയുന്ന ഡേ 1 മുതൽ 6 മാസം എടുക്കുമ്പോൾ അവിടെ ഓഫീസിൽ എന്താ പരിപാടി നടക്കുന്നത് തന്നെ കുട്ടികൾക്ക് മനസ്സിലാവും. അങ്ങനെ ആ ഒരു ഓഫ് കോഴ്സ് വന്നിട്ട് പ്രൊഫഷണൽ കോഴ്സിൽ ഈ ചാർട്ടേഡ് അക്കൗണ്ടൻസിയുടെ കോഴ്സ് അല്ലാതെ മറ്റുള്ള കോഴ്സിന് ഇൻറ്റേൺഷിപ്പ് ഇല്ല. ഈ ഒരു BCom എന്ന് പറഞ്ഞ കുട്ടിക്ക് ഹോപ്പ്ലെസ് ആണ്. പല BCom കുട്ടികളും ഹോപ്പ്ലെസ് ആണ്. അവർക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ലൈഫിൽ എനിക്ക് അക്കൗണ്ടന്റ് എന്നൊരു ജോബ് മാത്രമേ കിട്ടുമെന്നുള്ള ഹോപ്പിലാണ് കിട്ടിയത്. ആ ഹോപ്പ്ലെസ് ആയ കുട്ടികൾക്കാണ് നമ്മളിതൊരു ഹോപ്പായിട്ട് കാണിക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്കും നാളെ ഒരു ഫിനാൻസ് മാനേജർ ആകാൻ പറ്റും, അതാണ് നമ്മുടെ ഒരു ഹോപ്പ്. ഓക്കെ, പിന്നെ ഈ പ്രൊഫഷണലായിട്ട് പഠിക്കുന്ന കുട്ടികൾ ഈ CMA, ACCA, CS, even chartered accountancy, അവർക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ Special 40യുടെ 2 months കഴിഞ്ഞാൽ അവർക്കിതൊരു നല്ലൊരു കരിയറിൽ വന്നിട്ട് കുറച്ചും കൂടി ബെറ്റർ ഔട്ട് ഫ്ലോ കാണാൻ പറ്റും.
ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ കൂടെ ഓഡിറ്റ് ഫേമിൽ ഒരു പയ്യൻ ഉണ്ടായിരുന്നു. അവൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആർട്ടിക്കിൾഷിപ്പ് ഒരു 2 years complete ചെയ്തിട്ട് വന്നു. അവന് ഞാൻ പറയുകയാണെങ്കിൽ literally he doesn't know how to audit a financial statement. കാരണം അവൻ പറയണത് എനിക്ക് ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ പഠിക്കാൻ ഓൾമോസ്റ്റ് 2 years വേണ്ടി വന്നു, ഇനിയൊരു വർഷം എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സാറിൻ്റെ ഈ ഒരു കോഴ്സ് കഴിഞ്ഞിട്ടാണ് അവൻ വെളിയിൽ വന്നതെങ്കിൽ അവനിപ്പോൾ ചിലപ്പോൾ എല്ലാ രീതിയിലും അവനെ വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടുണ്ടാവും.
Very good. So what is your message for your CS students? CS students എന്താണ് what is your message for you?
ഞാൻ നോക്കിയിട്ട് ഞാൻ ഹോണസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ CA സ്റ്റുഡൻസിന് ഈ ഒരു കോഴ്സ് ചെയ്യുന്നത് കൊണ്ട് മേ ബി ഒരു ബാക്കപ്പ് കോഴ്സായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ മറ്റേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ CA students എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു കംപ്ലയൻസ് മാത്രമല്ല നമ്മുടെ ഡ്യൂട്ടി.
അതെ,
ഇപ്പോൾ ഞാൻ സാറോട് എൻ്റെ അംബിഷൻ പറഞ്ഞ പോലെ I want to become the one of the best secretarial compliance officer in India.
എനിക്ക് ഓർമ്മയുണ്ട്. അതെ
അപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഫീൽഡിലെ എല്ലാം ഇപ്പോൾ പഴമക്കാർ പറയണ പോലെ തൂണിലും തുരുമ്പിലും ദൈവം കൊണ്ട് പറഞ്ഞ പോലെ നമുക്ക് ആ തൂണും തുരുമ്പും പോലെ എന്താണ് അവിടെ ഉള്ളതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം.
അതെ, ഐഡൻറ്റിഫൈ ചെയ്യണം അല്ലേ?
അതെ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് Special 40 നല്ല യൂസ്ഫുള്ളാണ്. കാരണം ഇനി ഞാൻ മറ്റേ പണ്ട് അപ്രോച്ച് ചെയ്ത രീതിയിലായിരിക്കില്ല കമ്പനി സെക്രട്ടറി അടുത്ത പേപ്പർ അപ്രോച്ച് ചെയ്യാൻ പോകണം.
Very good.
I am confident എനിക്ക് ഈ വർഷം എന്തായാലും ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
Congratulations, all the very best.
Thank you sir.
Thank you so much.